അച്ഛനെയും അമ്മയെയും കുറ്റം പറയാൻ വേണ്ടി മാത്രം ഒരു യൂട്യൂബ് ചാനൽ. ശരിക്കും പറഞ്ഞാൽ we are in love ഫാമിലിയുടെ അവസ്ഥ ഇതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ അമ്മയും അച്ഛനും എത്രമാത്രം വേദനിക്കുന്നുണ്ടാവും ഇതുപോലൊരു മക്കൾ ഉണ്ടായതോർത്ത്. എന്ത് തന്നെയായാലും അവസാനമായി ഇന്റർവ്യൂവിലും ഇവർ പറഞ്ഞത് ഇതൊക്കെ തന്നെ. ചെറിയൊരു ഭാഗം നമുക്ക് നോക്കാം.
എൻ്റെ അമ്മ പറഞ്ഞു, എൻ്റെ ചെറുക്കൻ്റെ ജീവിതം ഇവള് കാരണം നശിച്ചു പോയി എന്ന് ഒരു വർത്താനം കുറച്ച് മോശം കാര്യങ്ങളും പറഞ്ഞു. അപ്പൊ അത് അതൊക്കെ കൂടെ കേട്ടപ്പോഴത്തേക്കും പിന്നെ സീഷർ വന്നു. അവളുടെ അഭിനയമാണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചേച്ചി ഇങ്ങനെ സംസാരിച്ച് നോക്കെന്ന് പറഞ്ഞെന്ന്.
ഞാൻ കരഞ്ഞു.
ലോകത്തൊരു ഡോക്ടർമാരും ഇങ്ങനെ ഒരു ചെക്ക് ചെയ്യാനോ ഒന്നും പറയത്തില്ല. ഇതൊക്കെ ഓൾറെഡി അവർ മനസ്സിൽ നിന്ന് ഇവളുടെ അഭിനയമാണോ എന്ന് തിരിച്ചറിയാനും. ആദ്യമൊക്കെ വിളിച്ചപ്പോൾ പറഞ്ഞു ഇവരെതിരായിരുന്നു, വീഡിയോ ചെയ്യല്, ഇതൊക്കെ മോശമല്ലേ.
പ്രഗ്നൻസി വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു അതൊക്കെ ഭയങ്കര മോശം കാര്യമാണ്, അതൊക്കെ അങ്ങനെ വീഡിയോസ് ഇരുന്ന് എടുക്കുന്നത്.
പ്രഗ്നൻസി റിലീവ് ചെയ്തപ്പോഴത്തേക്കും
എല്ലാവരുടെ ഫാമിലി ആയിട്ട് നിൽക്കുമ്പോൾ അത്രയും സന്തോഷമുള്ള ഒരു ഫാമിലി തുടങ്ങിയതിന്റെയാണ്.
ഇവ ഇവരുടെ മനസ്സിൽ ഒരു ഈഗോ ഓൾറെഡി ഉണ്ടായിരുന്നു.
ശരിക്കും ഇതിലും അരോചകമാണ് ഇവരുടെ യൂട്യൂബ് ചാനലിൽ ഇവർ തന്നെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ്. എന്നെ അച്ഛൻ തല്ലിയേ, എന്നെ അമ്മ കുറ്റപ്പെടുത്തിയേ, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് പല രീതിയിലും അമ്മയെയും അതേപോലെ തന്നെ സ്വന്തം പെങ്ങളെയും ഈ നാട്ടിൽ എത്രമാത്രം താറടിച്ച് കാണിക്കാൻ പറ്റുമോ അതൊക്കെയും തന്നെയാണ് ഇവർ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ അച്ഛനും അമ്മയും ഇവൻ്റെ പേരിൽ എത്രമാത്രം വിഷമിക്കുന്നുണ്ടാവുമെന്ന് കാണുന്ന നമുക്ക് പോലും ഇത് വിഷമം തോന്നുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. എങ്ങനെ കുടുംബകലഹം വിറ്റ് കാശുണ്ടാക്കാം എന്നതിൻ്റെ യഥാർത്ഥ ഉദാഹരണം. കുടുംബകലഹം വിറ്റ് സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ വരുമാനം ഉണ്ടാക്കിയതും പോരാതെ ഇന്റർവ്യൂവുകളിലും ഇതുപോലെ പോയി അമ്മയെയും അച്ഛനെയും കുറ്റം പറയുക എന്നത് എത്രമാത്രം അഭിമാനത്തോടെയാണ് ഈ പയ്യൻ ചെയ്തു കൂട്ടുന്നത്. അതോടൊപ്പം തന്നെ ഈ പയ്യൻ ആ ഇന്റർവ്യൂവിൽ പറയുന്ന പല കാര്യങ്ങളും ഒരുപക്ഷെ ഏതൊരു അച്ഛനും അമ്മയും സ്വന്തം മകൻ നല്ല രീതിയിലെത്താൻ ആഗ്രഹിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരു കൂലിയും വേലയും ഇല്ലാതിരുന്ന സമയത്ത് ഇവനൊരു പെണ്ണിനെ കൂട്ടിക്കൊണ്ട് വരുമ്പോൾ തീർച്ചയായിട്ടും അച്ഛനും അമ്മയും എതിർക്കും. കാരണം സ്വന്തം കാലിൽ നിന്നതിന് ശേഷം ഒരു പെണ്ണിനെയൊക്കെ പോറ്റാനുള്ള കഴിവുണ്ടായതിനു ശേഷം മാത്രം കല്യാണം കഴിച്ചാൽ മതി എന്ന് ചിന്തിക്കാതെ മാതാവും പിതാവും ഈ ലോകത്ത് തന്നെ ഉണ്ടാവാൻ സാധ്യതയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ സ്വന്തം മകൻ നന്നാവാൻ വേണ്ടി ഇവർ ചെയ്ത കാര്യങ്ങളൊക്കെയും തന്നെ ഈ മനുഷ്യൻ അത് നെഗറ്റീവ് സെൻസിൽ എടുക്കുകയും അത് അവർക്കെതിരെയുള്ള ആയുധമാക്കി ഇവൻ തന്നെ പൊതു പ്ലാറ്റ്ഫോമിലിരുന്ന് അച്ഛനെയും അമ്മയും കുറ്റം പറയുകയാണ് പലപ്പോഴും ചെയ്യുന്നത്. എന്ത് തന്നെയായാലും സ്വന്തം ഭാര്യയുടെ അച്ഛൻ തന്നെ തനിക്ക് സപ്പോർട്ട് നൽകിയെന്നും അവരെനിക്ക് പൈസ തന്നെന്നെ സഹായിച്ച് എന്ന കാര്യങ്ങളൊക്കെ തന്നെ എത്രമാത്രം അഭിമാനത്തോടെയാണ് ഈ മകൻ ഇരുന്ന് വിളിച്ച് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുന്ന ആ മാതാവിന് എത്രമാത്രം വിഷമമുണ്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്ത് തന്നെയായാലും ഈ മനുഷ്യൻ മാറാൻ പോകുന്നില്ല. ആറ് വർഷത്തോളമായി സ്വന്തം അച്ഛനെയും അമ്മയെയും ഇതുപോലെ കുറ്റം പറയാൻ വേണ്ടി മാത്രം പൊതു പ്ലാറ്റ്ഫോമിൽ വരുന്ന ഈ മനുഷ്യൻ വീണ്ടും വീണ്ടും ഇന്റർവ്യൂവുകളിലും വന്ന് ചെയ്യുന്നത് ഇത് തന്നെ. എത്ര ആളുകളൊക്കെ തന്നെ ഇവരെ കുറ്റപ്പെടുത്തുകയും നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് ഇവരോട് പറയുകയും ചെയ്താൽ പോലും ഒരു തരത്തിലും മാറ്റമില്ല. വീണ്ടും വീണ്ടും ഇവർ പറയുന്നത് ഇതൊക്കെ തന്നെ. പക്ഷേ ഇവരെ പോലുള്ളവരെ വിളിച്ച് ഇന്റർവ്യൂ ചെയ്യുന്ന ആ ചാനലിന്റെ അവസ്ഥ എത്രമാത്രം ദയനീയമാണ്. എന്ത് തന്നെ ആയാലും അമ്മയും കുറ്റപ്പെടുത്തി, അതല്ലെങ്കിൽ അവർ തമ്മിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, താനും തൻ്റെ സഹോദരിയും തമ്മിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, തൻ്റെ അച്ഛനും തൻ്റെ ഭാര്യയും തമ്മിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, തൻ്റെ അമ്മയും തൻ്റെ ഭാര്യയും തമ്മിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെയും തന്നെ ഒരു ഉളുപ്പുമില്ലാതെ വീഡിയോ എടുത്ത് പൊതുസമൂഹത്തിൽ അറിയിച്ച് അതിലൂടെ കൂടുതൽ കുടുംബ കലഹങ്ങൾക്ക് കോപ്പ് കൂട്ടി അതിലൂടെ കൂടുതൽ വരുമാനം ഉണ്ടാക്കാം എന്ന ചിന്ത തന്നെയാണ് ഈ മനുഷ്യന്റെ ഭാഗത്ത് പലപ്പോഴും ഉടലെടുക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ വീട്ടിലൊക്കെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ആ സാഹചര്യത്തിൽ നല്ല രീതിയിൽ അത് ഇടപെട്ട് നമ്മൾ ആർക്കും അറിയാത്ത രീതിയിൽ അത് കൈകാര്യം ചെയ്ത് എല്ലാം ശരിയാക്കുന്നിടത്താണ് ഒരു ആണിൻ്റെ വിജയം, അതല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ വിജയം. ആ സാഹചര്യത്തിൽ ഈ പ്രശ്നങ്ങൾ എങ്ങനെ വഷളാക്കാം, അതിലൂടെ തനിക്ക് എത്ര കാശുണ്ടാക്കാം എന്ന രീതിയിൽ മാത്രം ചിന്തിക്കുന്ന ഒരു മകൻ, തീർച്ചയായിട്ടും ഇങ്ങനൊരു മകൻ മാത്രം മതി ഏതൊരു അച്ഛനും അമ്മയ്ക്കും ജീവിതകാലം മുഴുവനും വിഷമത്തോടെ തന്നെ ജീവിച്ചു തീർക്കാൻ. എന്തു തന്നെ ആയാലും ഈ അമൽ എന്ന് പറയുന്ന ഈ വ്യക്തിയോട് പറയാനുള്ളത്, തൻ്റെ ഭാര്യ മാത്രമല്ല ഈ ലോകത്തെ ഏറ്റവും നല്ല മനുഷ്യൻ. തൻ്റെ അമ്മയും തൻ്റെ അച്ഛനും തൻ്റെ സിസ്റ്ററും ഒക്കെയും തന്നെ തൻ്റെ നല്ല ഭാവിക്ക് വേണ്ടി പലതും ചെയ്തിട്ടുണ്ടാവാം, പ്രവർത്തിച്ചിട്ടുണ്ടാവാം. നിങ്ങളിൽ പറ്റിപ്പോകുന്ന തെറ്റുകളെക്കുറിച്ച് അവർ പറഞ്ഞിട്ടുണ്ടാവാം. ഇതൊക്കെയും തന്നെ പൊതുസമൂഹത്തിൽ കാണിച്ച് അവരെ താറടിച്ച് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന നീ എത്രമാത്രം വിഡ്ഢിയാണെന്നുള്ള കാര്യം ഇനിയെങ്കിലും മനസ്സിലാക്കും. തനിക്ക് ശരി എന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ തന്നെ പറയുമ്പോൾ ആരും തന്നെ തന്നെ സപ്പോർട്ട് ചെയ്യുകയോ അതല്ലെങ്കിൽ ഇവന് വലിയ സംഭവമാണെന്ന് വിചാരിക്കുകയോ അല്ല ചെയ്യുന്നത്. മറിച്ച് തന്നെയൊക്കെ കാണുമ്പോൾ ശരിക്കും സഹതാപമാണ് തോന്നിപ്പോകുന്നത്. എല്ലാവരും മനുഷ്യരാണ്, എല്ലാവർക്കും നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും ഉണ്ടാവും. അതൊക്കെ തന്നെ ഉൾക്കൊണ്ടും അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ടും നല്ല രീതിയിൽ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടത്. തന്നെ ഇത്രത്തോളം വളർത്തി വലുതാക്കി തനിക്ക് നല്ലൊരു വിദ്യാഭ്യാസമൊക്കെ നേടിത്തന്ന തൻ്റെ മാതാവും തൻ്റെ പിതാവും തനിക്ക് എന്നും ഇതുപോലെ ആളുകൾക്ക് മുമ്പിൽ പരിഹാസ കഥാപാത്രമായി എടുത്തു കാണിക്കുവാനുള്ള രണ്ട് വസ്തുക്കൾ മാത്രമായ സാഹചര്യത്തിൽ നീയും മനസ്സിലാക്കുക. നിങ്ങളും ഇനി പിതാവും മാതാവും ഒക്കെ ആവുന്ന ആളുകളാണ്. നിങ്ങളും ഭാവിയിൽ അനുഭവിക്കാൻ പോകുന്നത് ഇതൊക്കെയും തന്നെയാണ്. ആ സാഹചര്യത്തിൽ തൻ്റെ അമ്മയുടെയും വിഷമം തനിക്ക് ചിലപ്പോഴെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവർ ഇന്നലെ ചെയ്തൊരു നല്ല കാര്യമുണ്ട്. യൂട്യൂബിലൂടെ കമന്റ്, അതായത് ബാഡ് കമൻസ്, വായിൽ തോന്നുന്നതൊക്കെ തന്നെ വിളിച്ചു പറയുക എന്ന് പറയുന്നില്ല, അതുപോലത്തെ ഒരു കമൻസ് ഇട്ട ഒരു ചേച്ചിയെ ഇവർ നേരിട്ട് അവർ ജോലി ചെയ്യുന്ന ഷോപ്പിലേക്ക് ചെല്ലുകയും അവിടെ എത്തി അവരെ നേരിട്ട് കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു. തീർച്ചയായിട്ടും ആ ചേച്ചി ഇവരെ കണ്ടപ്പോൾ ഞെട്ടിപ്പോവുകയും പല കാര്യങ്ങളും പല വിധത്തിൽ പറഞ്ഞ് ഒപ്പിക്കാൻ ശ്രമിക്കുന്നതൊക്കെയും തന്നെ അവരുടെ ചാനലിൽ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ എനിക്ക് ഒരുപാട് റെസ്പെക്റ്റ് തോന്നി ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് പേരോടും. തീർച്ചയായിട്ടും ഇതുപോലെ എനിക്ക് എന്ത് വേണമെങ്കിലും കമൻ്റ് ഇടാം, എന്നെ ആരും പിടിക്കില്ലല്ലോ എന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരുപാട് പേർക്ക് ഒരു അടി തന്നെയാണ് ചേച്ചിക്ക് ഇന്നലെ കിട്ടിയ ഈ ഒരു സംഭവം. ശരിക്കും പറഞ്ഞാൽ സ്വന്തം വൈഫിനെ അടക്കം ആ പെൺകുട്ടിക്ക് എന്തോ രോഗമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ കമൻസ് ഒക്കെ ചെയ്യുന്ന ചേച്ചി, ഇങ്ങനെയുള്ളവർക്ക് ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും രണ്ട് ദിവസത്തോളം മാത്രമേ ആയുള്ളൂ ഇതുപോലൊരു ഷോപ്പിലേക്ക് ഈ ചേച്ചി ജോലിക്ക് വന്നിട്ട് എന്ന രീതിയിലൊക്കെ തന്നെയാണ് വാർത്തകൾ പറയുന്നത്. എന്ത് തന്നെ ആയാലും ആ ചേച്ചിക്ക് നല്ല രീതിയിൽ തന്നെ ഇവർ കൊടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ ഈ വീഡിയോ വൈറലാവുകയും ചെയ്യും. ആ സാഹചര്യത്തിൽ നല്ല രീതിയിൽ തന്നെ ചേച്ചിക്ക് ഒരു പേരൊക്കെ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വീഴും. തീർച്ചയായിട്ടും ഇതുപോലെ ബാഡ് കമൻസ് ചെയ്യുന്നവർക്കെതിരെ ഇതൊക്കെ തന്നെയാണ് ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്ത് തന്നെയായാലും ആ ഒരു കാര്യം നിങ്ങളെ അഭിനന്ദിക്കാതിരിക്കാൻ തരമില്ല. എന്ത് തന്നെയായാലും ഇനിയെങ്കിലും ഫാമിലിയിലെ പ്രശ്നങ്ങൾ മറ്റുള്ളവരെ അറിയിച്ചുകൊണ്ട് ഇതുപോലെ ആളുകൾക്കിടയിൽ ചിരിക്കുവാനുള്ള ഒരു വസ്തുവാക്കി മാറ്റാതിരിക്കാൻ കഴിവുള്ള നിങ്ങൾ രണ്ടുപേരും ശ്രമിക്കും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു.